ഇന്ത്യയെ തള്ളി യുഎസ്, സൂക്ഷിക്കാൻ മുന്നറിയിപ്പുമായി കാനഡ. വിദേശത്തുള്ള ആക്ടിവിസ്റ്റുകളെയും മാധ്യമ പ്രവർത്തകരെയും അഭിഭാഷകരെയും നിശബ്ദരാക്കാനുള്ള ഇന്ത്യൻ സർക്കാരിന്റെ സമീപകാല ശ്രമങ്ങളാണ് ഇന്ത്യയെ തള്ളാനായി യു എസിനെ പ്രേരിപ്പിച്ചത്. ഇത് മതസ്വാതന്ത്ര്യത്തിന് ഗുരുതരമായ ഭീഷണിയാണെന്നതിന് ഇന്ത്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തണമെന്ന് മതസ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള യു എസ് സർക്കാർ ഏജൻസി ആവശ്യപ്പെട്ടു. U S Commission on International Religious Freedom Indian ഗവൺമെന്റിനെ വിമർശിക്കുകയും രണ്ടായിരത്തി ഇരുപത് മുതൽ എല്ലാ വർഷവും ഉപരോധം ശുപാർശ ചെയ്യുകയും ചെയ്തു. ഇത് ഇതുവരെ അവഗണിച്ച യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന് ഈ ശുപാർശകൾ നൽകുന്നുണ്ട്. ഖലിസ്ഥാനുമായി ബന്ധപ്പെട്ട നയതന്ത്ര തർക്കത്തിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചും ഇന്ത്യയുടെ, പ്രത്യേകിച്ച് യു എസുമായുള്ള അതിന്റെ സ്വാധീനത്തെക്കുറിച്ചും മുൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും കൺവീനറുമായ പങ്കജ് സരൺ പറഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ യു എസ് മതസ്വാതന്ത്ര്യ നിയമത്തിന് കീഴിൽ ഇത് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന് ശുപാർശകൾ നൽകുന്നു. ഉപരോധങ്ങളോ ഇളവുകളോ ഉൾപ്പെടെയുള്ള നയപരമായ പ്രതികരണങ്ങൾ ഉണ്ടെങ്കിലും അവ യാന്ത്രികമല്ല. സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അവരെ ഇതുവരെ അവഗണിച്ചു. രണ്ടായിരത്തി ഇരുപത് മുതൽ ഓരോ വർഷവും ഇന്ത്യയെ പ്രത്യേക പരിഗണനയുള്ള രാജ്യമായി സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ലേബൽ ചെയ്യാൻ ശുപാർശ ചെയ്തിരുന്നതായി U S S C I R S പറഞ്ഞു. U S S C I R S ഒരു സ്വതന്ത്ര ഫെഡറൽ ഗവൺമെന്റ് കമ്മീഷനാണ്. കാനഡയിൽ സിഖ് പ്രവർത്തകൻ ഹർദീപ് സിംഗ് നിജറിനെ കൊലപ്പെടുത്തിയതിലും യു എസിൽ ഗുർപത്വന്ത് സിംഗ് പന്നൂനെ കൊല്ലാനുള്ള ഗൂഢാലോചനയിലും ഇന്ത്യൻ ഗവൺമെന്റിന് പങ്കുണ്ടെന്ന് ആരോപിക്കപ്പെടുന്നതും മതന്യൂനപക്ഷങ്ങളെയും മനുഷ്യാവകാശ സംരക്ഷകരെയും നിശബ്ദരാക്കാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളുടെ രൂക്ഷമായ വർധനവിനെയാണ് പ്രതിനിധീകരിക്കുന്നത്. അതിന്റെ രാജ്യത്തും വിദേശത്തും U S S I R എസിന്റെ കമ്മീഷണർ ഷ്രഫ് ഷ്നെക് ഡിസംബർ പതിനഞ്ചിന് ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. ഇന്ത്യൻ ഗവൺമെന്റ് പ്രത്യേകിച്ച് കടുത്ത മതസ്വാതന്ത്ര്യ ലംഘനങ്ങൾ നടത്തുന്നത് അംഗീകരിക്കാനും പ്രത്യേക ശ്രദ്ധയുള്ള രാജ്യമായി അതിനെ നിയോഗിക്കാനും ഞങ്ങൾ ബൈഡൻ ഭരണകൂടത്തോട് ആവശ്യപ്പെടുന്നു. അതേസമയം സിഖ് വിഘടനവാദി ഹർദീപ് സിംഗ് നിജറിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ ഇന്ത്യയോട് സഹകരണം തേടിയിരിക്കുകയാണ് കാനഡ. ന്യൂയോർക്ക് ആസ്ഥാനമായുള്ള സിഖ് ഫോർ ജസ്റ്റിസ് എന്ന സംഘടനയുടെ നേതാവ് ഗുർപത്വന്ത് സിംഗ് പന്നൂനെതിരെയുള്ള വധശ്രമം പരാജയപ്പെടുത്തിയെന്ന അമേരിക്കയുടെ ആരോപണത്തിന് പിന്നാലെയാണ് ഇന്ത്യ അന്വേഷണത്തോട് കൂടുതൽ സഹകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അമേരിക്കയിൽ നിന്ന് പുറത്തുവരുന്ന വാർത്തകൾ ഞങ്ങൾ ആദ്യം മുതൽ സംസാരിച്ചിരുന്ന കാര്യങ്ങളെ കൂടുതൽ അടിവരയിടുന്നു. അതായത് ഇന്ത്യ ഇത് ഗൗരവമായി കാണേണ്ടതുണ്ട്, കനേഡിയൻ പ്രധാനമന്ത്രി justin trudeau പറഞ്ഞു. അതേസമയം ഖലിസ്ഥാനി ഭീകരൻ ഗുർപത്വന്ത് സിംഗ് പന്നൂനെതിരായ കൊലപാതക ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്നാരോപിച്ച് ഇന്ത്യൻ പൗരനായ നിഖിൽ ഗുപ്തയ്ക്കെതിരെ യു എസ് നീതിന്യായ വകുപ്പ് കുറ്റം ചുമത്തി. ഇന്ത്യൻ ഗവൺമെന്റ് പ്രത്യേകമായി കടുത്ത മതസ്വാതന്ത്ര്യ ലംഘനങ്ങൾ നടത്തിയെന്ന് അംഗീകരിക്കാനും പ്രത്യേക പരിഗണനയുള്ള രാജ്യമായി അതിനെ പ്രഖ്യാപിക്കാനും ഞങ്ങൾ ബൈഡൻ ഭരണകൂടത്തോട് ആവശ്യപ്പെടുന്നു. ജൂലൈയിൽ ബ്രിട്ടീഷ് കൊളംബിയയിൽ നിജാർ കൊല്ലപ്പെട്ടതിൽ ഇന്ത്യയുടെ പങ്കുണ്ടെന്ന് കനേഡിയൻ സർക്കാർ ആദ്യം ആരോപിച്ചു. ഈ ആരോപണങ്ങളെ പിന്തുണച്ച് ഒട്ടാവ ഹ്യൂമൻ ഇലക്ട്രോണിക് ഇന്റലിജൻസ് ഉദ്ധരിച്ചുവെങ്കിലും അവ ഇതുവരെ പരസ്യമാക്കിയിട്ടില്ല. പന്നൂനെ കൊല്ലാൻ ഒരു ഇന്ത്യൻ ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ കരാർ കൊലയാളിയെ വാടകയ്ക്കെടുക്കാൻ ഒരു ഇന്ത്യക്കാരനെ ഉപയോഗിച്ചതായി യു എസ് കുറ്റപത്രത്തിൽ ആരോപിച്ചു. News desk, Keralakaumudi.